മണ്ഡലകാലം എത്തിയിട്ടും അയ്യപ്പ ഭക്തർ കടന്നുപോകുന്ന റോഡുകളുടെ നവീകരണമടക്കം പൂർത്തിയായിട്ടില്ലെന്ന ആരോപണം. ഇടുക്കി പുളിയന്മല കട്ടപ്പന പാതയിൽ സൂചനാ ബോർഡുകൾ പോലും സ്ഥാപിച്ചിട്ടില്ല. ഇതോടൊപ്പം പുളിയന്മല കട്ടപ്പന റോഡിൽ തകർന്ന ഭാഗങ്ങൾ ടാർ ചെയ്തുവെങ്കിലും ഈ ഭാഗങ്ങൾ വീണ്ടും തകർന്നു തുടങ്ങി.
മണ്ഡലകാലത്തിന്റെ തുടക്കം മുതലേ അന്യസംസ്ഥാനത്ത് നിന്ന് അയ്യപ്പ ഭക്തർ ഈ പാത വഴി കടന്നുവരും. പുളിയന്മല മുതൽ പാറക്കടവ് വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ വളവുകളും കയറ്റിറക്കങ്ങളുമുണ്ട്. ചില ഭാഗത്ത് റോഡിന് മതിയായ വീതിയുമില്ല. അയ്യപ്പ ഭക്തർക്കായി വിവിധ ഭാഷകളിലുള്ള സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. കൂടാതെ റോഡിന്റെ വശങ്ങളിൽ വളർന്നു നിൽക്കുന്ന കാടുകൾ വെട്ടിമാറ്റിയിട്ടുമില്ല. മണ്ഡലകാലത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വേണ്ടവിധം നടത്തിയിട്ടില്ലെന്ന ആരോപണമാണ് ഉയരുന്നത്.
ഇത് പുളിയന്മല നിന്ന് കട്ടപ്പനയ്ക്ക് വരുന്ന വഴിക്ക് റോഡ് മൊത്തം മൊത്തം പോയായിരിക്കുന്നത്. പക്ഷേ ആന്ധ്ര, കർണാടക വരുന്ന വണ്ടിക്കാർക്കെല്ലാം സേഫ്റ്റി ഇല്ല. അവർക്ക് ഒന്ന് ലെവൽ റോഡ് ഓടിച്ചിട്ട് അവർക്ക് പിന്നെ ഈ റോഡ് അത് മറ്റും അത്ര ക്ലിയർ അല്ല അവർക്ക്.
ആ മേളിലാണെങ്കിൽ വഴികൾ മുഴുവൻ പോയി തകർന്ന് കിടക്കുക. അല്ലാത്ത വണ്ടി പോലും ഓടിക്കാനായിട്ടുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ട് ആണിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാറക്കടവ് മുതൽ പുളിയന്മല വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ കട്ടപ്പന പാറക്കടവിൽ നിന്നും കട്ടപ്പന ബൈപ്പാസിലേക്ക് തിരിയുന്ന ഭാഗത്തും സൂചനാ ബോർഡും സ്ഥാപിച്ചിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അലംഭാവമാണ് ഇതിന് കാരണമെന്നും പൊതുപ്രവർത്തകരടക്കം ആരോപണം ഉന്നയിക്കുന്നു. അടിയന്തരമായി റോഡിന്റെ നവീകരണവും അയ്യപ്പ ഭക്തരുടെ ഇതുവഴിയുള്ള യാത്ര സുഗമമാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Idukki.